രോഗങ്ങൾ പലതരമാണ്. ശാരീരികവും ഉണ്ട്, മാനസികവും ഉണ്ട്. മാനസികമായ രോഗങ്ങൾ, അതുപോലെ sihr സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ കണ്ണേർ സംബന്ധമായ രോഗങ്ങൾ, ഇഫിരീത്ത്, റൂഹാനി, അതുപോലെ രക്തപാതം, ഇങ്ങനെ പലതരം രോഗങ്ങളുണ്ട്. അസ്മാഇൻ്റെ ചികിത്സകളിൽ, ഖുർആൻ ചികിത്സകളിൽ ഇത് കണ്ടുപിടിക്കുന്ന രൂപമുണ്ട്. അത് എല്ലാവരും കണ്ടുപിടിച്ചാൽ പറ്റൂല. കൃത്യമായി ഇതിനെക്കുറിച്ച് വിവരമുള്ള ആളുകൾ അവർ അവരുടെ ആ രോഗിയുടെ പേരും ആ റോ രോഗിയുടെ പേര് അറബിയിൽ എഴുതുന്നു. അറബി അക്ഷരങ്ങൾക്ക് ഓരോ അറബി അക്ഷരങ്ങൾക്ക് ഓരോ എണ്ണങ്ങളുണ്ട്, ഓരോന്നിനും കണക്കുകളുണ്ട്. അഥവാ അലിഫ് ഒന്ന്, ബാ രണ്ട്, ജീമ് മൂന്ന്, ഇങ്ങനെ പോകുന്ന, പിന്നെ കാഫ് നൂറ്, സാ അഞ്ഞൂറ്, ഇങ്ങനെ ഓരോ അറബി അക്ഷരമാലയിലെ അലിഫ് മുതൽ യാ വരെയുള്ള അക്ഷരങ്ങൾക്ക് കണക്ക് കാണാൻ വേണ്ടി കഴിയും. അബുജദ് കണക്കെന്നാണ് അതിൻ്റെ പേര്. ഈ കണക്ക് അനുസരിച്ചുകൊണ്ട് ഒരാൾ, ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ആ രോഗിയുടെ പേരെഴുതുന്നു, അതിൻ്റെ അക്കം എഴുതുന്നു. അയാൾ ഇവൻ മകനാണെങ്കിൽ മകന്, അല്ലെങ്കിൽ മകളാണെങ്കിൽ മകള് എന്നതിൻ്റെ അക്കം എഴുതുന്നു. പിന്നെ ആരുടെ മകളാണ്, ഉമ്മയുടെ പേര്, ആ ഉമ്മയുടെ പേരിൻ്റെ അക്കം എഴുതുന്നു. എന്നിട്ട് ആ മൊത്തം അക്കങ്ങളെ, മൊത്തം കിട്ടുന്ന സംഖ്യയെ നാല് കൊണ്ട് ഹരിക്കുന്ന രൂപവും പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുന്ന രൂപവും മറ്റു പല കണക്കിൻ്റെ രൂപങ്ങളിൽ അത് ഹരിച്ചുകൊണ്ട് രോഗനിർണയം നടത്തുന്ന ഒരു രീതി നമ്മുടെ ഖുർആൻ ചികിത്സകളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്നിട്ട് രോഗിയുടെ രോഗം നിർണയിക്കും. അതിൻ്റെ ശിഷ്ടം വരുന്നതിനനുസരിച്ച് ആ ശിഷ്ടം വരുന്നത് അനുസരിച്ചായിരിക്കും അയാൾക്ക് ശൈത്വാൻ ബാധയാണോ, ആ ശൈത്വാൻ ബാധ എവിടുന്ന് വന്നു, കുളത്തിൽ നിന്നാണോ അല്ലെങ്കിൽ പുഴയിൽ നിന്നോ വന്നത് എന്ന രൂപത്തിൽ ഇത്ര സംഖ്യ ശിഷ്ടം കിട്ടിയാൽ അങ്ങനെയാണ്. അതിൻ്റെ ലക്ഷണമായി ക്ഷണ ക്ഷീണം ഉണ്ടാകാം, അതുപോലെ പനി, വാദം, മോശപ്പെട്ട പേടിപ്പിക്കപ്പെടുന്ന സ്വപ്നം, ശരീരം മെലിയുക, അതുപോലെ ബുദ്ധി ഇടയ്ക്കിടെ അതിന് തകരാറ് സംഭവിക്കുക, തൊണ്ടയിൽ നിന്ന് രക്തം ബ്ലഡ് ഇങ്ങനെ വരുന്ന ഒരവസ്ഥ തുടങ്ങിയവയൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി മറ്റൊരു സംഖ്യയാണ് ശിഷ്ടം വരുന്നതെങ്കിൽ ആ സംഖ്യ ഞാനിപ്പോൾ ഇവിടെ കൃത്യമായി പറയുന്നില്ല, പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കത് കാര്യവും ഇല്ല. പക്ഷെ അങ്ങനെ രോഗം നിർണയിക്കുന്ന ഒരു അവസ്ഥയുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. ഇനി അങ്ങനെ പല ട്രീറ്റ്മെൻറ്റും നടത്തി നോക്കി രോഗികളായ രോഗിയായാൽ ഡോക്ടർമാരെ കാണണം, അതിൽ യാതൊരു സംശയവുമില്ല, അതിന് ഇത് ഒന്നും എതിരും അല്ല. പക്ഷേ ചില രോഗങ്ങൾ പല ടെസ്റ്റും ചെയ്തു നോക്കിയിട്ട് പോലും ഒന്നും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. രോഗമാണെങ്കിൽ മാറുന്നുമില്ല, വേദന മാറുന്നില്ല, കടച്ചിൽ മാറുന്നില്ല, അല്ലെങ്കിൽ ഈ പറയപ്പെട്ട ബുദ്ധിമുട്ടുകളൊന്നും മാറുന്നില്ല. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാം, ഈ കണക്ക് കൂട്ടിക്കൊണ്ട് അവരുടെ രോഗനിർണയം നടത്തണം. ഷെയ്ത്വാൻ ബാധയാണോ, സിഹിറാണോ? എന്നാൽ ആ സംഖ്യ മറ്റൊരു സംഖ്യയാണെങ്കിൽ അത് സിഹിറായിരിക്കും. അത് എവിടെ നിന്ന് വന്നു? പൈശാചികമായ ബുദ്ധിമുട്ടാണ്. ആ പൈശാചികമായ ബുദ്ധിമുട്ട് എവിടെ നിന്ന് വന്നു? നിലാവുള്ള രാത്രി അല്ലെങ്കിൽ മറ്റു ദിവസം ഏതെങ്കിലും വൈകുന്നേരം സമയം വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് നിന്ന് പേടിച്ച് പേടിച്ചപ്പോൾ കൂടിയതാണ്. അതുപോലെ സ്ത്രീകൾക്ക് അതിൻ്റെ ലക്ഷണങ്ങളായി തലചുറ്റലും അതുപോലെ അട്ടഹസിക്കലും ശരീരം മെലിയലും ഇങ്ങനെയൊക്കെ ഈ ബാധ കൊണ്ട് ഉണ്ടാകാറുണ്ട്. അത് മറ്റൊരു സംഖ്യയാണ് വരുന്നെങ്കിൽ റൂഹാനിയാണെന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ ലക്ഷണം തലയുടെ ഭാഗം, തലയുടെ ഒരു ഭാഗം വലിയ കനം അനുഭവപ്പെടുക, കണ്ണ് ഇരുട്ടെടുക്കുക, അതുപോലെ വയറുവേദന, നെഞ്ചിൻ്റെ താഴെ വേദന, അതുപോലെ പിന്നെ ഛർദി ഉണ്ടാവുക, ഇങ്ങനെ പലതും ഉണ്ടാകാറുണ്ട്. മറ്റൊന്ന് സംഖ്യ വന്നാൽ അത് ലക്ഷണം സിഹറാണ്. അതിൻ്റെ ലക്ഷണമായി ചെവിമൂളൽ, തല പിടക്കുക, കഫം കൂടുക, രക്തം വരി വരിക, ശരീരം മെലിയുക, ഇങ്ങനെ ഒരുപാട് കാരണങ്ങളെ കൊണ്ട് രോഗം നിർണയം നടത്തിയിട്ട് ആ രോഗം ഇന്ന കാരണം കൊണ്ട് വന്നതാണ്, ഇന്ന സ്ഥലത്തുനിന്ന് വന്നതാണ് പോലും കണ്ടുപിടിക്കുന്ന കണക്ക് കൂട്ടി അറബി അക്ഷരമാലയിലെ എണ്ണം അക്ഷരങ്ങൾക്കനുസരിച്ചുള്ള കണക്കുകൾ ആ കണക്ക് എഴുതി കൂട്ടിയിട്ട് ശിഷ്ടം ഇത്ര വന്നാൽ ഇന്ന രോഗമാണെന്ന് കണ്ടുപിടിക്കുന്ന അവസ്ഥ നമ്മുടെ ഖുർആൻ ചികിത്സകളിൽ കാണാൻ വേണ്ടി കഴിയും. നിങ്ങൾക്ക് അങ്ങനെ മരുന്ന് വാങ്ങിയിട്ട് മറ്റൊന്നും സുഖപ്പെടാതെ ഏത് രോഗമാണെന്ന് കണക്ക് കൂട്ടിയിട്ട് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുകയും ആ നമ്പറിൽ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തെ, ആ ഉസ്താദ് നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന രൂപത്തിൽ കണക്ക് കൂട്ടിക്കൊണ്ട് നിങ്ങളുടെ രോഗനിർണയം നടത്തുകയും ആ രോഗം എവിടുന്ന് വന്നു എന്ന് പോലും നിങ്ങളോട് കൃത്യമായി പറയുകയും അതിന് വേണ്ടുന്ന പരിഹാരം നടത്തിയിട്ട് നിങ്ങളുടെ ശരീരത്തിലുള്ള പൈശാചികമായ, കണ്ണേറുപരമായ, സിഹർപരമായ എല്ലാ ബുദ്ധിമുട്ടുകളെയും നിങ്ങളിൽ നിന്ന് ബാത്തിലാക്കി ഇല്ലായ്മ ചെയ്ത് കളയും. ശാരീരികമായ ഡോക്ടറെ സമീപിച്ചിട്ട് അവരടുത്തൊന്നും റിപ്പോർട്ടുകളിലൊന്നും രോഗമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ വേദനകളും കടച്ചിലുകളും വയറുവേദനയും ഛർദിയും ഇങ്ങനെയൊക്കെയുള്ളതൊന്നും മാറുന്നില്ല എന്ന് കാണുമ്പോൾ ആ ട്രീറ്റ്മെൻറ്റിൽ നിന്ന് ഈ ട്രീറ്റ്മെൻറ്റിലേക്ക് മാറാവുന്നതാണ്. കാരണം അവർക്ക് ഇത്രയും പരിശോധന നടത്തിയിട്ട് ഒരു ഒരു ബുദ്ധിമുട്ടും ഒരു ന്യൂനതയും ഒരു രോഗവും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്തത് അത് പൈശാചികമാകാം, അത് സിഹറാകാം, അത് കണ്ണേറാകാം, അത് റൂഹാനിയാകാം, അത് ഇഫിരീത്തിൻ്റെതാകാം, അതുപോലെ മറ്റു പല കാരണങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കൃത്യമായി വിളിച്ച് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചോദിച്ചറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിങ്ങൾ പോയി എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗം കൃത്യമായി നിർണയിച്ച് അതിന് വേണ്ടുന്ന ആത്മീയമായ ചികിത്സകളും നിങ്ങൾക്ക് നടത്തിത്തരും എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.